അങ്ങനെ ഉമ്മാക്കും കണ്ടപ്പോൾ തോന്നി തരക്കേടില്ല.
ഉം. കൊറേ അധ്വാനിച്ചില്ലേ?
അങ്ങനെ ആ രണ്ടര ഉറുപ്പ്യ മുതൽ ഞാൻ രണ്ടര ഉറുപ്പ്യല്ല തുടക്കം വരെ ഇടങ്ങാഴി നെല്ല അവിടെ മുതൽ ഇരുപത് ഉറുപ്പ്യ കൂലിയാവണ കാലം വരെ ഈ കൃഷിപ്പണി എന്നെ എടുത്തു.
ഉം. പണിയെടുത്താണ് അപ്പൊ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ അല്ലേ ഇപ്പാ?
അതെ,
ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടാവും, എടുക്കാറിയില്ല. ഇപ്പൊ കുറേ ആൾക്കാർ ചോദിച്ചിനി വെല്ലിപ്പാന്റെ പ്രേമകഥ.
പ്രേമെന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല,
പിന്നെ ആ പിന്നെ
അങ്ങനെ എൻ്റെ ജീവിതത്തിൽ കഥ ഉണ്ടായിട്ടില്ല.
പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ വല്യമ്മാനെ കിട്ടിയേ?
വല്യമ്മാനെ കിട്ടിയ സാധാരണഗതിയിൽ ആണുങ്ങൾ പെണ്ണുങ്ങളെ കെട്ടലുണ്ട്. അത് കുടുംബം തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് അത് ഇഷ്ടപ്പെടുന്നവർ കിട്ടും.
ആ അല്ല, വല്യമ്മാനെ എങ്ങനെ കണ്ടപ്പോ?
അങ്ങനെയാണ് കണ്ടത്. ഞാൻ ചായക്കച്ചവടം ചെയ്യണ കാലഘട്ടത്തിൽ ഓളെ അനുജത്തിൻ്റെ അവിടേക്ക് ഓളും ഓളമ്മയും കൂടി പോവും.
ആ നിങ്ങൾ ചായ കച്ചവടം.
ഞാൻ ചായക്കച്ചവടം അപ്പം അങ്ങനെ പോകും വരും ചെയ്യണ സമയത്ത് ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴാവും, ചിലപ്പോൾ അങ്ങോട്ട് വരുമ്പോഴാവും.
ആ
എപ്പോഴെങ്കിലും ഒരു കട കടയിൽ കയറിയിട്ട് ചായ കുടിക്കും, ഒരു പോവും.
നിങ്ങൾ ചായക്കടയ്ക്ക് കയറി വല്യമ്മ
നടന്നു പോകണം, യാത്ര ചെയ്യണ കാലമാണ് ആ കാലൊക്കെ.
ഇടക്കിടക്ക് പോകലുണ്ട്, ഇടക്കിടക്ക് പോകലുണ്ട്.
ആ ആ അങ്ങനെയുള്ളൊരു കാലം.
ആ ഉം.
അങ്ങനെ കണ്ടു.
അങ്ങനെ കണ്ടു.
അപ്പോൾ അങ്ങനെ ഉമ്മ പീടികയിലുണ്ടായിരുന്നുണ്ട്, എൻ്റെ അമ്മ.
ഇപ്പാൻ്റെ അമ്മ. ആ വല്യപ്പാൻ്റെ അമ്മ.
അങ്ങനെ ഉമ്മാക്കും കണ്ടപ്പോൾ തോന്നി തരക്കേടില്ല, വീട്ടിലേതായാലും ഒരാൾ വേണം.
ഉം. ആ ആ വീട്ടിലൊരാളാണ്.
അപ്പോൾ അത് പറ്റുമെന്ന് ഉമ്മാക്ക് തോന്നി.
അപ്പൊ നിങ്ങൾക്ക് ഒന്നില്ല, അതാ ചിന്തിച്ചിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഇമ്മ പറഞ്ഞു എന്നോട്, നമുക്ക് ആ പെണ്ണിനെ ഒന്ന് ആലോചിച്ചാലോ, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ഇനി പെരയിലും ഇവിടെയൊക്കെ അതൊന്നും നടക്കൂല.
ആ ആ അപ്പോളോ പണിയെടുക്കില്ല നടക്കില്ല.
അപ്പോൾ പെരയിലൊരാൾ അത്യാവശ്യമാണ്, എന്താണെങ്കിൽ ഇതല്ലെങ്കിൽ വേറെ ഒന്ന്.
ആ ഉം.
അപ്പോൾ ഇത് നമ്മളൊന്ന് അന്വേഷിച്ചാലോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല, നിങ്ങളെങ്ങനെ വെച്ചാൽ ചെയ്തോളി.
ആ
അപ്പോൾ അന്ന്
ആ അപ്പൊ ഇപ്പൊക്കെ ഇഷ്ടമായില്ല.
അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ ചിന്തിച്ചിട്ടില്ല.
അപ്പോൾ ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പെരയിൽ മുതിർന്ന ആളുകൾ പറയണത് അനുസരിക്കുക എന്നുള്ളതാണ്.
അനുസരിക്കാം. അത് എത്ര കൊല്ലം മുന്നേ?
അത് തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്,
ഓ, എത്ര അങ്ങനെ കൊല്ലായി.
അറുപത്തിരണ്ട് അറുപത്തി മൂന്നിലാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അന്വേഷിച്ചുമ്മ ഓല അമ്മാനോടും പാപ്പാനോടൊക്കെ അന്വേഷിച്ചപ്പം ഓൽക്കും തിരക്കേടില്ല.
ആ ഇഷ്ടമായി.
ആ അപ്പം അങ്ങനെയാണത് ഉണ്ടായത്.
ആ അങ്ങനെയാണ് ഉണ്ടായത്. ഉം.
ഉമ്മ ചോദിച്ചു പറഞ്ഞു, ഉറപ്പിച്ചു, ഞാൻ സമ്മതിച്ചു.
ഉറപ്പിച്ചു, സമ്മതിച്ചു.
അത്രയും ഉണ്ടായിട്ട്.
എന്നിട്ട് പിന്നെ ചായക്കച്ചവടം പൂട്ടിന്നൊക്കെ പറഞ്ഞു.
ആ ചായക്കച്ചവടം പിന്നെ അതുകൊണ്ട് ജീവിതം നടക്കൂലെന്ന് തോന്നിയപ്പോൾ അത് പൂട്ടിയിട്ട് വേറെ തൊഴിലാക്കി, കൃഷിപ്പണി.
അപ്പൊ പിന്നെന്തിറങ്ങി? കൃഷിപ്പണിക്ക്. എന്തിൻ്റെ?
നെല്ല്, പൂള, വാഴ, അങ്ങനെയുള്ള ചാമ.
നെല്ല്. ഉം ഉം. ചാമേ?
ആ ചാമ ചാമ അങ്ങനെ ഒരു ഇതാണ്, ഉൽപ്പന്നമാണ് ഭക്ഷണ ഭക്ഷണത്തിനുള്ള.
ആ ചാമെന്താ? ഉം. അതിൻ്റെയൊക്കെ.
ആ
ഉം. അപ്പൊ അന്ന് എത്ര കിട്ടീനി?
അന്ന് ഉറുപ്പ്യ കിട്ടൂല, നെല്ലാണ് കിട്ടുക.
ഏ അന്ന് പണിയെടുത്ത് കഴിഞ്ഞാൽ നെല്ല് കിട്ടും, കഴിക്കാൻ മാത്രം കിട്ടുള്ളൂ.
ആ ആ മൂന്ന് സേറ് നെല്ല് കിട്ടും.
ആ അതുകൊണ്ട് എത്ര ദിവസം കഴിയും?
അതൊരു ദിവസം തികയില്ല.
അപ്പൊ ഒരു ദിവസം ഫുള്ള് പണിയെടുത്ത് കഴിഞ്ഞാല് ഒരു ദിവസത്തിന് പോലും ഫുഡിന് ഉണ്ടാവില്ല.
ഒരാൾ പണിയെടുത്താൽ
അതാ. അപ്പം
കുറഞ്ഞതൊരു മൂന്നാളെങ്കിലും വേണം മര്യാദക്കൊക്കെ എന്തെങ്കിലും ലേശിച്ചൊക്കെ ഇതായിട്ട് പോകണമെങ്കിൽ.
ഉം
രണ്ടാളായ അഷ്ടിച്ച്.
അപ്പൊ നിങ്ങളെങ്ങനെ ജീവിച്ചേ? വല്യമ്മ പണിക്കിറങ്ങിയോ?
ആ ഞങ്ങൾ വലിയ ആ ഞാനും ഞങ്ങൾ രണ്ടാളും ഇറങ്ങി.
രണ്ടാളും പണിക്കിറങ്ങിയ? ഉം
അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഒത്തുപിടിച്ച് പോയി.
ഒത്തു പിടിച്ച് പോയി. അങ്ങനെ ഇവിടെ എത്തി.
മൂന്നും മൂന്നും ആറ് കിട്ടും, മൂന്നും മൂന്നും ആറ് കിട്ടും.
എന്നിട്ട്
അതിൽ മൂന്ന് പെരയിലും മൂന്ന് കടയിൽ പോവും.
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
അങ്ങനെ മൂന്നും മൂന്നും ആറ് നെല്ല്.
ആ നെല്ല്. ആ ആ
അതിൽ മൂന്ന് കടയിൽ പോവും, മൂന്ന് വീട്ടിലെടുക്കും.
ആ ആ അങ്ങനെ ചോദിച്ചു.
ഞങ്ങളങ്ങനെ ജീവിച്ചു.
അപ്പൊ നിങ്ങള് സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല?
സ്കൂള് ഞാൻ പുറത്തുനിന്ന് കണ്ടതല്ലാതെ അകത്ത് പോയി കണ്ടിട്ടില്ല ഇതുവരെ.
ആ പഠിച്ചിട്ടേ ഇല്ല.
ഏ അനങ്ങിയിട്ടില്ല വന്നി വന്നില്ല.
ഏ നിങ്ങള് പഠിക്കാതെ ഇവിടെ എത്തിയില്ലേ?
ഞാൻ പഠിക്കാതെ വൃത്തത്തും പഠിച്ചെത്തി
ഇവിടേക്കെത്തും പഠിച്ച് പഠിക്കാതെ ഞാൻ ഇവിടെ ഏറ്റവും പഠിച്ചെത്തി പഠിച്ചെത്തി.
പഠിച്ച്
കുറെ ആൾക്കാർ ചോദിച്ചിനെ ഇത് ഇപ്പാണോ അതോ വല്യപ്പാണോന്ന്.
പഠിച്ച്
ഞാൻ നിങ്ങളെ എത്ര വയസ്സ് മുതലാണ് ഇപ്പാന്ന് വിളിക്കൽ തുടങ്ങിയത്?
ശരിക്ക് ഇല്ല
ഞാൻ വല്യപ്പാന്ന് വിളിക്കല്ലോ, ഞാൻ ഇപ്പാന്ന് തന്നെയല്ലേ വിളിക്കല്.
ഇല്ല അങ്ങനെ വിളിക്കല്.
വിളിച്ച് ശീ ശീലായി വിളിച്ച് ശീലായി.
ആ
പിന്നെ ഇമ്മ എവിടെയാന്നൊക്കെ ഉം ഉപ്പാന്നാ വിളിക്കല് അല്ലേ?
സംഗതിയിൽ വല്യപ്പയാണ്, പക്ഷെ ഉമ്മ ഉപ്പാന്നാണ് വിളിക്കല്. അതെല്ലാവരും അങ്ങനെയാണ്.
അല്ലേ കുറെ ആൾക്കാർ ഉപ്പുപ്പാന്നാ വിളിക്കല്.
അല്ല എല്ലാ പേരക്കുട്ടികളും അങ്ങനെയാണ്. എൻ്റെ പേരക്കുട്ടികൾ ആ അങ്ങനെ ഇപ്പാന്നാ വിളിക്കുക.
അല്ല ആ ഇപ്പാന്റെ പേരക്കുട്ടികളെല്ലാരും കസിൻസ് എല്ലാരും ഇപ്പാന്ന് തന്നെ വിളിക്കല്.
വല്യപ്പാന്ന് ആരും വിളിക്കലില്ല.
വല്യപ്പാന്ന് വിളിക്കൂല, വല്യമ്മാനെ ഉമ്മാന്ന് തന്നെ വിളിക്കുള്ളൂ.
ആ അങ്ങനെ
അങ്ങനെ വിളിക്കുള്ളൂ. അത് കുറെ ആൾക്കാർ ചോദിച്ചിനി ഇപ്പ വല്യപ്പ ഉപ്പാണോ വല്യപ്പാണോ എന്നൊക്കെ ചോദിച്ചു.
ആ
എങ്ങനെ
ഈ നാട്ടിൽ താമസത്തിന് വന്നിട്ടാണ് കുറേശ്ശെ ആണ് കുറേശ്ശെ ഉപ്പടാനൊക്കെ.
ഏനാട്ടില്? ആനക്കല്ല്. ആനക്കല്ല് നിലമ്പൂർ ആനക്കല്ല് കേട്ടോ. ഉം ഉപ്പടാന. ആ ഉപ്പട ആനക്കല്ല്. അതിന് കുറെ ആൾക്കാർക്ക് ഉപ്പട ആനക്കല്ല് അറിയില്ല.
ആ അറിയും, ഉപ്പട എല്ലാവർക്കും അറിയും.
നിലമ്പൂര് നിലമ്പൂര് പുറത്തുള്ളവര്, കോഴിക്കോടൊക്കെ ഉള്ളവർക്ക് ആ
പോസ്റ്റ് ഓഫീസുണ്ട്. ആ ഉപ്പടാനൊക്കെ അറിയാത്ത പോസ്റ്റ് ഓഫീസുണ്ട് അവിടെ.
ആ ഉം
ആ അപ്പോൾ ഈ നാട്ടിൽ വന്നതിൻ്റെ ശേഷമാണ് പണിക്ക് പോയ പൈസ കൂലി കിട്ടൽ തുടങ്ങിയത്.
കിട്ടുമെന്നറിയണതോ? ആ ഇവിടുന്ന്. ആ അന്ന് അപ്പോഴും ഏതാ പണി?
ആ പൈസ കൊണ്ടൊന്നും ആവൂല, വേറെ കാര്യം. കൃഷിപ്പണി,
കൃഷിപ്പണി തന്നെ. ആ
കന്ന് പൂട്ടുക, കൈക്കോട്ട് കൊത്തുക, കന്ന് പൂട്ടുക, ആ അങ്ങനെയൊക്കെ.
ഓ കന്ന് കൂട്ടാൻ പോയിട്ടല്ലേ പല്ലൊക്കെ പോയത്? അങ്ങനെ ടപ്പന്റെ പല്ലൊക്കെ പോയത്.
അപ്പോൾ ആ കാളൊക്കെ പായുമ്പോൾ ബാലൊക്കെ കടിക്കുമ്പോൾ പല്ലൊക്കെ ചാടും.
കാളന്റെ പിന്നാലൊക്കെ പായല്ലേ? വാല് കടിച്ച് അത് വിടാൻ പറ്റാവോ?
പിന്നെ ആ അങ്ങനെ അതൊന്നും വിടരുത്.
അത് വിടൂല വിടൂല വിടൂല.
അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
ആ ഉം ഉം
അപ്പോൾ രണ്ടര ഉറുപ്പ്യ കിട്ടും.
രണ്ടര ഉറുപ്പ്യ കിട്ടും ഒരു ദിവസം പണിയെടുത്താ.
ആ രണ്ടര ഉറുപ്പ്യ കിട്ടിയാൽ,
ഉം രണ്ടര ഉറുപ്പ്യ പറയുമ്പോ ഇപ്പത്തെ ഒരു എത്ര ഉറുപ്പ്യ ഉണ്ടാവും? പത്ത് നാനൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ടാവും.
രണ്ടര ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് ഉറുപ്പ്യ.
അതല്ല, ഇപ്പത്തെ ഒരു വില വെച്ച് നോക്കുമ്പോ, അന്ന് കിട്ടിയ പൈസ വെച്ച് നോക്കുമ്പോ
ആ ഇന്നത്തെ ഒരു ഇരുപത്തഞ്ച് കൂട്ടിക്കോ.
ഇരുപത്തഞ്ച് ഉറുപ്പ്യ.
ആ അത്രയും ഉണ്ടാവും.
ഉം.
രണ്ടര ഉറുപ്പ്യ.
ഉം.
ഈ രണ്ടര ഉറുപ്പ്യ കൊണ്ട്
ഉം.
രാവിലെ വീടി തീപ്പെട്ടി ചായ കടയിൽ നിന്ന്,
ബീഡി തീപ്പെട്ടി ചായ, ബീഡി തീപ്പെട്ടി ആ ചായ ആ ആ
ചായ കടയിൽ നിന്ന്, കാരണം വീട്ടിൽ നിന്നൊന്നും കഴിച്ചു പോകാനുണ്ടാവില്ല.
അപ്പൊ ബീഡി.
അപ്പോൾ കടയിൽ ചെന്നിട്ടൊരു ചായയും കടി ഒരു കെട്ട് ബീഡിയും തീപ്പെട്ടിയൊക്കെ വാങ്ങി.
ഉം. ഉം.
അൻപത് പൈസ അവിടെ പോയി.
പൈസ പോയി.
പിന്നെ രണ്ട് ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ.
ഉം.
ഈ രണ്ട് ഉറുപ്പ്യം കൊണ്ട് വൈകുന്നേരം പണി വിട്ടാൽ വൈകുന്നേരം ആറ് മണിക്കാണ് കേട്ടോ. രാവിലെ ആറ് മണിക്ക് പോയാൽ വൈകുന്നേരം ആറ് മണിക്ക് പണി വിടുള്ളൂ.
ഉം.
ആ പണി വിട്ട് കഴിഞ്ഞാൽ അങ്ങാടിയിലാണ്.
ആ, ഉം.
ഈ രണ്ട് ഉറുപ്പ്യം കൊണ്ടാണ് പോണത്. അതിൽ ഒരു ഉറുപ്പ്യ പത്ത് പൈസ ഒരു ലിറ്റർ അരിക്ക് വേണം.
ഉം.
ഒരു ലിറ്റർ അരിക്ക്, കിലോ അല്ല അതൊക്കെ പിന്നെ ലിറ്റർ.
കിലോ അല്ലേ? ഏ ലിറ്ററോ?
ആ മൂന്ന് നാഴി അരി ഉണ്ടാവും.
ലിറ്റർ ആ
അതിന് ഒരു ഉറുപ്പ്യ പത്ത് പൈസ വേണം.
ഒരു ഉറുപ്പ്യ പത്ത് പൈസ, ബാക്കി തൊണ്ണൂറ് പൈസ ഉണ്ടാവാ.
താന്നരിക്കാട്ടോ, മുന്തിയരിയല്ല. ബാക്കി തൊണ്ണൂറ് പൈസ.
ആ
അതിന് ചായപ്പൊടി, പഞ്ചസാര, പഞ്ചസാരല്ല പഞ്ചസാരല്ല ശർക്കരയാണ്.
ആ അക്കെ കിട്ടും. ഈ തൊണ്ണൂറ് ഈ തൊണ്ണൂറ് പൈസ ഒക്കെ കിട്ടും.
ആ ഉണക്കമീൻ, സോപ്പ്, മണ്ണെണ്ണ,
ഏ അപ്പൊ അരിക്കാണ് പെരുമല, അരിക്കാണ് പെരുമല.
മണ്ണെണ്ണ, പിന്നെ മുളക്, മല്ലി, ഉപ്പ്, വെളിച്ചെണ്ണ വളരെ കുറവാണ്.
ഉം. ഏ ഉം. ഉം. ഉം.
അലക്ക് സോപ്പ് വാങ്ങുള്ളൂ, കുളി സോപ്പ് വാങ്ങാൻ പറ്റൂല.
അതൊക്കെ തൊണ്ണൂറിൽ പോവും.
ആ അതൊക്കെ ഈ തൊണ്ണൂറിൽ ഒതുങ്ങണം, ഒതുക്കലാണ്.
ഒതുക്കണം. ആ
അഞ്ച് പൈസക്ക് പത്ത് പൈസക്കൊക്കെ വാങ്ങിയിട്ട് ഒതുക്കലാണ്.
ഉം.
ആ അങ്ങനെ ഇവിടെ തിരിച്ച് വരയിൽ വരുമ്പോഴത്തേന് മക്കളൊക്കെ ഇങ്ങനെ ഉറങ്ങിക്കാണും.
ഉം. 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 കഴിക്കാണ്ടോ? ആ
എന്ത് കഴിക്കാൻ കൊണ്ട് കഴിക്കണെന്താ, ഇത് കൊണ്ടുവന്നത് തിളപ്പിച്ചുണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കണമെങ്കിൽ ഇതൊക്കെ അടുപ്പത്തിട്ട് വേവിച്ചുണ്ടാക്കിയൊക്കെ വിളിച്ച് ഉണർത്തി എല്ലാവർക്കും കൊടുത്ത് റാഹത്തായി കിടന്ന് ഒന്നിങ്ങനെ മയങ്ങും.
ആ ആ ഏ. ഉം.
അപ്പം അതിന് പിന്നെ നീച്ച് പോകാനായി.
നേരം വെളുക്കും അപ്പത്തിന് പിന്നെ.
അപ്പോൾ പിന്നെ നീച്ച് പോകാനായി പോയി.
ഉം. ഉം.
അതന്നെ പണിയെ ശരണം, പണിയെ ശരണം.
അങ്ങനെ അങ്ങനല്ലേ.
അങ്ങനെ അങ്ങനെ കാലങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുണ്ട്.
ഇപ്പഴാണൊന്ന് റെസ്റ്റ് ആയത്.
ഇപ്പോഴാണ് ഒന്ന് റെസ്റ്റായത് കുറച്ച് കാലത്ത് നിന്നിട്ട്.
ആണ് റെസ്റ്റ്. ഓ കൊറേ അധ്വാനിച്ചില്ലേ.
അങ്ങനെ ആ രണ്ടര ഉറുപ്പ്യ മുതൽ ഞാൻ രണ്ടര ഉറുപ്പ്യല്ല തുടക്കം വരെ ഇടങ്ങാഴി നെല്ല.
ഉം.
അവിടെ മുതൽ ഇരുപത് ഉറുപ്പ്യ കൂലിയാവണ കാലം വരെ ഈ കൃഷിപ്പണി എന്നെ എടുത്തു.
പണിയെടുത്തേണ്. ഉം.
പിന്നെ അവിടുന്ന് പോന്നിട്ട് അവിടെ ഇവിടെ മറ്റതും മറിച്ചുമൊക്കെ ആയിട്ടുള്ള ചില്ലറപ്പണികൾ, ഈ റബ്ബർ കുയ്യൻ്റെ പണി, അങ്ങനെ കിണർ പണി, ഇങ്ങനെയുള്ള പണികളൊക്കെ അത് നാനൂറ് ഉറുപ്പ്യ കൂലിയാവോളം എടുത്തു.
ഉം. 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 അപ്പൊ ഈ അടുത്തല്ലേ നാന്നൂറ് റുപ്യ?
ആ ആ നാനൂറ് മേലാണ് നിർത്തിയാൽ പിന്നെ പണിക്ക് പോയിട്ടില്ല, പണിയെടുക്കാൻ വയ്യ, ശ്വാസം മുട്ട്, കാലിൽ ഇടങ്ങേറ്.
ആ പിന്നെ ശ്വാസം മുട്ട്, നടക്കാൻ കഴിയില്ലല്ലോ.
ഏയ്
നടക്കുമ്പത്തിന് ശ്വാസം മുട്ടും.
അപ്പോൾ പണിയാണ് നിർത്തി.
പണിയാണ് നിർത്തി.
ഒരാളെ പണിക്ക് പോയാൽ ഓലെ തൃപ്തിപ്പെടുവോളം പണിയെടുക്കാൻ കഴിയുന്നെങ്കിൽ പണിക്ക് പോകണില്ല എന്ന് തീരുമാനിച്ചു.
ഉം.
ഒരു വിളിച്ചായിട്ടല്ല, ഓരോ തൃപ്തിപ്പെടാത്ത പൈസ കൊണ്ടുവന്ന് മക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റൂല എന്ന് ബോധ്യപ്പെട്ടു.
പോയെ. ഉം. അപ്പൊ അങ്ങനെ നിർത്തി.
അങ്ങനെ നിർത്തിയതാണ്. പിന്നെ ഓല് പണിക്ക് പോകൽ തുടങ്ങി.
ഉം.
അങ്ങനെയാണ് പിന്നെ ജീവിതം മുന്നോട്ട് വന്നത്.
ഉം. ഉം.
ഇപ്പം പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വട്ടച്ചെലവിനിങ്ങനെ വേറെ കുട്ടികളൊക്കെ ചിലരൊക്കെ തരും.
ഏ ആ ആ അതെ ആ ആ
ഏ അപ്പം അതുകൊണ്ടിങ്ങനെ കഴിഞ്ഞുകൂടി പോവുകയാണ്.
അതെ അതെ ആ ജീവിച്ചു പോണത്.
ഓലെ ഒരു കാരുണ്യത്തിലാണ് ഇപ്പം നമ്മളെ ജീവിതം. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ
ആ അതെ. ആ ഇപ്പക്ക് ഇപ്പൊ കഴിച്ചിലാവുന്നല്ലേ?
ആ ഇങ്ങനെ കഴിഞ്ഞുകൂടി പോകാം. ഞാൻ കഴിച്ചിലാവുകയല്ല, ഞാൻ ജീവിക്കും പോലെ കഴിച്ചിലാവുമ്പോൾ.
ഏ ആ ആ ഞങ്ങള് കഴിച്ചിലാവുമ്പോ ഇപ്പൊ ജീവിക്കുന്നു.
ആ അങ്ങനെയല്ലേ?
ആ അങ്ങനെയാണ് അങ്ങനെയാണ്.
ആ അതാണല്ലോ അതിൻ്റെ ശരി.
അതെ.
കാരണം ഞാൻ കഴിച്ചിലായിട്ട് ഇനിയിപ്പോൾ വേറൊരാളെ കൊണ്ട് ജീവിക്കാൻ കഴിയൂല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം നിങ്ങൾ കഴിച്ചിലായാൽ ഞാൻ ജീവിച്ചു.
ഉം.
അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്തോളി.
അ- അതെ, എല്ലാരും സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ അപ്പൊ നമ്മള് നമ്മളടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങള് എന്താ ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചില്ലേ? എങ്ങനെ ഓരോ ഓരോ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കും, എഴുതും ഈ എല്ലാരും കാണുന്നവര്.
ആര് ആര്
അപ്പൊ അതിന് നമ്മൾ ആൻസർ പറയാം.
ആ എന്താണ് പറയുക?
ആ, അതിനനുസരിച്ച് ഉത്തരം പറയാം. ഒരു ചോദിക്കണേന് ഒരു ചോദിക്കും ചിലപ്പോ വീട് എവിടെയാണ് അങ്ങനെ അതൊക്കെ.
ആ അതൊക്കെ അതിനൊക്കെ പറയാം.
അപ്പൊ അതിന് ആ അപ്പൊ നിങ്ങൾ ചോദിച്ചോളി എന്തായാലും.
അല്ലാതെ ഒരു പരീക്ഷൻ്റെ ക്വസ്റ്റ്യൻ ആ അല്ല അങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മൾ ഇറങ്ങിപ്പോവും.
ഏയ് പരീക്ഷന്റെ ക്വസ്റ്റ്യൻ ചോദിക്കരുത്. അതെ, ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല ചോദ്യം, ഞങ്ങൾക്ക് ഇഷ്ടല്ല അവിടെ അല്ലേ?
ആ ആ ചോദിക്കരുത്, മറുപടി പറയാൻ അറിയില്ല എന്നാണ്.
ആ പറ ആ പറയാനറിയില്ല.
ഞങ്ങൾക്ക് പറയാനറിയില്ല, വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്.
അത് എനിക്കല്ല.
എനിക്കല്ല, എനിക്ക്
ആ അതെ അതെ അതെ, കേട്ടോ കേട്ടോ,
എനിക്ക് വിദ്യാഭ്യാസമില്ല.
എന്നെക്കാട്ടി കൂടുതലുണ്ട് സാറേ.
ഞാനൊരു സ്കൂളിൻ്റെ പടി കണ്ടിട്ടില്ല, ഞാൻ പുറത്തുനിന്ന് കണ്ടതല്ലാതെ.
പക്ഷെ എന്നെക്കാട്ടി ബുദ്ധി ഉണ്ട് ഇപ്പൊക്ക്. അല്ല, എന്നെക്കാട്ടി അറിവില്ല നിങ്ങക്ക്.
ഏയ് അറിവ്
പിന്നെ
പ്രായത്തിൻ്റെ അറിവുണ്ടല്ലേ, വേറെ അറിവ്.
പ്രായത്തിന്റെ അറിവല്ല. ഏയ് ഇപ്പൊ നല്ല അറിവുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തേലും ഇപ്പന്റെ പണ്ടത്തെ കഥകളൊക്കെ കേൾക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ ഇതിന്റെ അടിയില് അല്ലേ?
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, കേക്കല്ലേ?
കഥ എന്താ പറയാ, ഈ പറഞ്ഞൊക്കെ തന്നെയാണ്, അല്ലാതെ എന്താ പറയുള്ളത്.
പറഞ്ഞു കൊടുക്കല്ലേ നിങ്ങള്? ആ ഏയ് കൊറേ കൊറേ കഥ ഉണ്ട്.
കന്ന് കാള പൂട്ട് കാള പൂട്ട്, മരം കയറല്, തോല് വെട്ടല്.
ഇപ്പൊ പണ്ടൊക്കെ കഥ പറയും, ഇപ്പൊ പാട്ടൊക്കെ പാടും കേട്ടോ. മരം കയറല് തോലോട്ടല്ലോ. ഏ എന്ത് തോലോട്ടല്?
ഈ മരത്തുമ്മക്കാണ് കയറി ആ തോലൊക്കെ വെട്ടിണി അടിക്കുക.
ഏ
ആ എന്നിട്ട് പാടത്തേക്കാണ് കൊണ്ടുപോയിടുക നെല്ലുണ്ടാക്കാനേ.
ഏ നിങ്ങളെല്ലാ പണിയും ചെയ്തിക്കണല്ലേ?
ആ ചെയ്തിരിക്കുന്നു.
നമ്മളത്രേ ഉള്ളൂ മേലനങ്ങാത്ത. ഇപ്പൊ നല്ല മേ ഉം.
കിണർ ഇളക്കുക.
അപ്പൊ വീഡിയോ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ആ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ബായ് ബൈ അല്ലേ?
ഹായ് ബായ്.
ആയി ബൈ ഇല്ല, ബായ്, വെറും ബൈ ബൈ.
വെറും ബായ. ആ എന്നാ വെറും ബായ്.